ഈ കരിമംഗല്യം എന്ന് പറയുന്ന പ്രശ്നം നമുക്ക് ഹോം റെമഡിയിലൂടെ എങ്ങനെയൊന്ന് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും നമ്മുടെ ജോലിയിൽ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളും അല്ലാത്ത ടെൻഷനും ഒക്കെ നമ്മുടെ മുഖത്തെ പുഞ്ചിരി മായിച്ചു കളയാനും മുഖത്ത് കരിവാളിപ്പ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട് ഫേസ് പാക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ഫേസിൽ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് പൈസ മുടക്കി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ഫേസ് പാക്ക് ഏത് ഫേസ് പാക്ക് ആണുള്ളത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നേരെ നോക്കുമ്പോൾ കാണുന്ന ഒരു പപ്പായയാണ് നമ്മുടെ വീട്ടിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാൻ പറ്റുന്നതാണ് നമസ്കാരം നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് എല്ലാ തരത്തിലുള്ള സ്കിൻ ഉള്ള ആളുകൾക്കും ഉണ്ടാകാവുന്ന സാധാരണ ഉള്ള പ്രശ്നങ്ങളാണ് മുഖത്ത് കരിവാളിപ്പ് ചെറിയ കുരുക്കളായിട്ട് വരിക ഏറ്റവും അധികം മനോവിഷമം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് കരിമംഗല്യം അല്ലെങ്കിൽ ഈ കരിവാളിപ്പ് വന്ന് നമ്മുടെ മുഖത്തെ ആകെ വലിയ വികൃതമായിട്ടുള്ള രൂപത്തിലേക്ക് മാറ്റുന്നത് മോഡേൺ മെഡിസിൻ അതിന് മെലാസ്മ എന്നാണ് പറയുക ഈ കരിമംഗല്യം എന്ന് പറയുന്ന പ്രശ്നം നമുക്ക് ഹോം റെമഡിയിലൂടെ എങ്ങനെയൊന്ന് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ ഇതിന് എന്തെല്ലാം സപ്ലിമെൻറ്റ്സ് ഉണ്ട് ട്രീറ്റ്മെൻറ് ഓപ്ഷൻസ് ആണ് മോഡേൺ മെഡിസിനിൽ ഉള്ളത് എന്നും കൂടി നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യം മുഖം നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് പൊടിപടലങ്ങളും മറ്റ് പുകയും മലിനീകരണവും ഒക്കെ നമ്മുടെ മുഖത്തിൻ്റെ ചർമ്മത്തെ ശരീരത്തിൻ്റെ ചർമ്മത്തെ ഒക്കെ മോശമായി എഫക്റ്റ് ചെയ്യാനുണ്ട് അതേപോലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ സ്ട്രെസ് ഫാക്ടർ മനസ്സും ഒക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമെങ്കിലും പലപ്പോഴും നമ്മളത് മറന്നുപോകും നല്ല ഉറക്കം കിട്ടിയില്ലെങ്കിലും നമ്മുടെ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളും അല്ലാത്ത ടെൻഷനും ഒക്കെ നമ്മുടെ മുഖത്തെ പുഞ്ചിരി മായ്ച്ചു കളയാനും മുഖത്ത് കരിവാളിപ്പുണ്ടാക്കാനും സാധ്യതയുണ്ട് പലപ്പോഴും ഈ പുഞ്ചിരി എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടാക്കാം അത് നമ്മുടെ ജോലി ഏറ്റവും ഭംഗിയായി സംതൃപ്തിയോടെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും അധികം മാനസിക സമ്മർദ്ദത്തെ തരണം ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഏറ്റവും അധികം സന്തോഷം ഉണ്ടാകുന്നത് അപ്പോൾ അതൊരു മൂളിപ്പാട്ടോടുകൂടി ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതുതന്നെ നമ്മുടെ സമ്മർദ്ദത്തിന് ഏറ്റവും വലിയ റിലീഫാണ് ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം നമുക്ക് ഈ ഫേസ് പാക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ഫേഷ്യൽ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് പൈസ മുടക്കി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല പുറത്തൊരു ബ്യൂട്ടി പാർലർ ചെയ്യുമ്പോൾ ഒരു രണ്ടായിരം രൂപ ചിലവ് വരുന്ന ഫേസ് പാക്ക് നമ്മൾ ഒന്ന് ശ്രമിച്ചെന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ അതിന് നമ്മൾ പറയുന്ന ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാവുന്നതാണ് അത് ഉപയോഗിക്കാവുന്നതുമാണ് ഏതൊരു സിനിമയിൽ നമ്മുടെ ഹൃത്തിക് വേഷലിൻ്റെ സിനിമയിൽ കണ്ടതുപോലെ ഫേസ് പാക്ക് ഏത് ഫേസ് ഉള്ളത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നേരെ നോക്കുമ്പോൾ കാണുന്നതൊരു ഒരു ആണ് പപ്പായ ഗോൾഡൻ ഫേസ് വാഷ് ഫേസ് പാക്കാണുള്ളത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ വീട്ടിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നതാണ് അപ്പോൾ ഇത് ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലോ ഒക്കെ ഒന്ന് പുരട്ടി അതിന് അലർജി ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം മുഖത്ത് അപ്ലൈ ചെയ്യുക എന്ന് മാത്രം പിന്നെ ഈ അലർജി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള അലർജിക് സ്കിൻ പ്രിക് ടെസ്റ്റ് ഉണ്ട് അത് നമ്മളൊരു എഴുപത്തിരണ്ട് അലർജൻസിൻ്റെ പാനൽ നമ്മളെ കയ്യിൽ തന്നെ പഞ്ച് ചെയ്ത് അതെന്ന് പൊറിച്ച് മാത്രം നോക്കുന്ന ഒരു അലർജി ടെസ്റ്റാണ് അതുവഴി നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് അലർജി ഉണ്ടാക്കുന്നതെന്നും നമ്മുടെ എൻവയൺമെൻ്റൽ ഫാക്ടേഴ്സ് ഇൻഹെയിൽഡ് അലർജൻസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും അതിന് കൃത്യമായിട്ടുള്ള ഇമ്മ്യൂണോ തെറാപ്പി വഴി അത് പൂർണ്ണമായിട്ടും മാറ്റുകയും ചെയ്യുന്ന ഒരു രീതിയാണ് അപ്പോൾ ഈ അലർജി സ്കിൻ പ്രക്ടസ്റ്റിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് അറിയാവുന്നതു കൊണ്ട് നമുക്ക് ഒഴിവാക്കാവുന്ന കാര്യങ്ങളെല്ലാം ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കി തന്നെ അലർജിയെ നമുക്ക് നന്നായിട്ട് കണ്ട്രോളിൽ വരുത്താൻ പറ്റും അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്കിൻ്റെ കാര്യത്തിലേക്ക് വരാം ഇപ്പം ഇതിന് ആദ്യമേ തന്നെ ചെയ്യേണ്ടത് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ ഡെലിക്കേറ്റ് ഡെലിക്കേറ്റായിട്ടുള്ളൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ് ആവി കൊള്ളിച്ചിട്ട് മുഖമൊക്കെ ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ആവി കൊള്ളിക്കുന്നുകൊണ്ട് മുഖത്തിൻ്റെ ആ ഒരു കോംപ്ലക്ഷൻ ആ ടെക്സ്ചർ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും അപ്പോൾ ആവി കൊള്ളിക്കുന്നത് വഴി അത് നമ്മൾ ഈ കഞ്ഞി തിളപ്പിക്കുമ്പോൾ ആ കഞ്ഞിവെള്ളത്തിൻ്റെ ആവി കൊള്ളിച്ചെന്നാൽ മാത്രം മതി ഈ കഞ്ഞി കഞ്ഞിവെള്ളത്തിൻ്റെ ആവിക്ക് കുറച്ചുകൂടി നല്ല പ്രോപ്പർട്ടിട്ടുണ്ട് ഈ കഞ്ഞി എന്ന് പറയുന്നത് അതായത് അരിപ്പൊടി അലങ്ങിയിട്ടുള്ള ഒരു ഫേസ് പാക്ക് പാക്കാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് അപ്പോൾ ഇത് കിട്ടുന്നതു തന്നെ നമുക്കൊരു നല്ല ആന്റി ഓക്സിഡന്റ് എഫക്റ്റും മോയ്സ്ചറൈസിങ് എഫക്റ്റും കൂടി തരും എന്നുള്ളത് കൊണ്ട് അങ്ങനത്തെ ഉള്ള ആവി കൊള്ളിച്ചിട്ട് നമുക്ക് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് കൊണ്ട് മുഖം കഴുകി വൃത്തിയാക്കി നല്ല തുടച്ച് നമ്മുടെ കോസ്മെറ്റിക്സ് എല്ലാം മേക്കപ്പ് എല്ലാം മാറ്റിയതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട് അപ്പോൾ ആദ്യമേ തന്നെ ചെയ്യാവുന്ന ഒരു കാര്യം നമുക്ക് ഒരു പഞ്ഞിയിൽ അല്പം തൈര് മുക്കി എല്ലാം ഒന്ന് ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ് ഇനി തൈരില്ലെന്നുണ്ടെങ്കിൽ പാലായാലും മതി പാലിനേക്കാൾ കുറച്ചുകൂടി നല്ലതാണ് തൈര് കാരണം അതിൽ ലാക്ട്രിക് ആസിഡ് ബാസ്ലെസ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ ഇതൊന്ന് ലൈറ്റൻ ചെയ്യുകയും ചെയ്യും ഒന്ന് ക്ലെൻസ് ചെയ്യുകയും നമ്മുടെ ഡെഡ് സെൽസിനെ ഒന്ന് റിമൂവ് ചെയ്യുകയും ചെയ്യാം അത് കഴുത്തിലും ഒക്കെ നമുക്ക് വേണമെങ്കിൽ പുരട്ടാവുന്നതാണ് കൂടാതെ ഈ മുഖക്കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം ഇപ്പോൾ പലപ്പോഴും മാസ്ക് വെച്ചിരിക്കുന്ന ഭാഗത്ത് മുഴുവൻ ഈ മാസ്ക് ആക്നെ എന്ന പേരിൽ മാസ്കിനെ എന്ന് മോഡിഫൈ ചെയ്തിപ്പോൾ പറയുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് ഒരു അരമണിക്കൂറും കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഫേസ് പാക്ക് അത് ഉണ്ടാക്കാനായിട്ട് ഈ അരമണിക്കൂർ ഉപയോഗിക്കാവുന്നതാണ് അതിന് വേണ്ടത് ഒരു ടീസ്പൂൺ അരിപ്പൊടി എടുക്കുക അതുപോലെ അലോവേറയുടെ ഇപ്പം നമുക്ക് തന്നെ അലോവേറയുടെ ജെല്ല് ഉണ്ടാക്കാവുന്നതാണ് അല്ലെങ്കിൽ വിപണിയിൽ ലഭ്യമാണ് അലോവേറയുടെ ജെല്ല് ഈ അലോവറയും കുക്കുംബറും ചേർന്നുള്ള ജെല്ലുണ്ട് ഇതും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് ഇത്രയും ചേർത്ത് ഒരു പേസ്റ്റ് പോലെ ആക്കുക ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ കഞ്ഞിവെള്ളം കൂടെ ആഡ് ചെയ്യുക ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഒരു രാത്രി പുളിപ്പിച്ചതാണെങ്കിൽ കൂടുതൽ നല്ലത് കാരണം ഈ പുളിപ്പിക്കുമ്പോഴേക്കും ഇതിൽ ലാക്റ്റിക് ആസിഡ് ബസ്ലെസ് നമുക്ക് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയയുടെ അംശവും കൂടി വരും മാത്രമല്ല ഇത് നമ്മുടെ നീര് നീർക്കെട്ട് ഒക്കെ മാറ്റാനും എണ്ണമയം കുറയ്ക്കാനായിട്ടും സഹായിക്കും അത് മാത്രമല്ല നമ്മുടെ ലൈപ്പോക്സിനീസ് എന്ന് പറയുന്ന എണ്ണമയം കൊടുക്കുന്ന നമുക്ക് മുഖക്കുരുമൊക്കെ ഉണ്ടാക്കുന്ന എൻസൈമിൻ്റെ ഇൻഹിബിഷനും നടക്കും ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഒരുപാട് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു കാരണമാണ് അത് കുറയ്ക്കാനായിട്ട് സാധിക്കും ഈ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ രണ്ടെണ്ണം എടുത്തിട്ട് അത് ഒന്ന് പൊട്ടിച്ച് അതിനകത്ത് ചേർക്കുക ഈ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് റെറ്റിനോയിഡ് ഗ്രൂപ്പിൽ പെടുന്ന മരുന്നുകളാണ് അപ്പോൾ ഈ വൈറ്റമിൻ ഇ തന്നെ നല്ല ആൻറ്റി ഓക്സിഡൻ്റ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ് ഇത് നമ്മുടെ കരിമംഗല്യത്തിന് കരിമംഗല്യം എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള പിഗ്മെൻറ്റേഷനാണ് കരിമംഗല്യം ഉള്ളത് കരയും എന്നാണ് പറയുന്നത് ശരിക്കും കരയുന്നവർക്ക് കരിമംഗല്യം വരും എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി കാരണം നമ്മുടെ സ്ട്രെസ് ഫാക്ടർ ഇതിനകത്ത് വലിയൊരു ഫാക്ടറാണ് ഇത് തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് ഉണ്ടാക്കാൻ കാരണമാകും അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ ഈ കരിമംഗല്യം ഉള്ളവർക്ക് സ്ട്രെസ് ഒരു വലിയ ഫാക്ടറാണ് അത് കുറയ്ക്കാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കണം അപ്പോൾ ഈ സ്ട്രെസ് ഉണ്ടാകുമ്പോഴേക്കും അരപ്നോഡിക് ആസിഡിൻ്റെ ഉൽപ്പാദനവും കൂടും അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെയെല്ലാം നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കുറയ്ക്കാനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം സാധിക്കും അപ്പോൾ ഈ റെക്റ്റനോഡ് ഗ്രൂപ്പിൽപ്പെട്ട അത് പലതരത്തിലുള്ള ആസിഡ് ഉണ്ട് ബീറ്റ ആൻഡ് ഗാമ റെക്റ്റനോയ്ക്ക് ആസിഡ് റിസപ്റ്റേഴ്സിനെയാണ് ഇത് ബൈൻഡ് ചെയ്ത് അതിനെ കുറച്ച് കളയുന്നത് അപ്പോൾ അതുവഴി നമുക്ക് ഈ കരിമംഗല്യത്തിൻ്റെ ആ ഒരു ഉണ്ടാകുന്ന സാധ്യതയും നമുക്ക് കുറയ്ക്കാൻ പറ്റും മാത്രമല്ല ഇതിന് കാരണമായിട്ടുള്ള അനീമിയ പോലുള്ള പ്രശ്നങ്ങൾ ഈ അനീമിയ കുറയ്ക്കാനായിട്ട് നമുക്ക് ഭക്ഷണ സാധനങ്ങളും കഴിക്കാവുന്നതാണ് അത് പലതരത്തിലുള്ള പപ്പായ കൂമ്പ് അത് ഇച്ചിരി ഒന്ന് വാട്ടി അല്ലെങ്കിൽ ഒന്ന് ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം കഴിക്കുന്നത് നല്ലതാണ് ഇതിനോടൊപ്പം നമുക്ക് പല തരത്തിലുള്ള മരുന്നുകൾ അവൈലബിളാണ് ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ബെൻസോൽ പെറോക്സൈഡും അടപ്പളിനെ ജെല്ലും ചേർന്നിട്ടുള്ള ഓയിൻമെന്റ് ഉണ്ട് അപ്പോൾ ഇത് രണ്ടും ചേർന്നിട്ടുള്ള ഓയിൻമെന്റ് അപ്ലൈ ചെയ്യുന്നത് ഈ കുരുക്കൾ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ അടപ്പള്ളിനെ എന്ന് പറയുന്ന മരുന്നിന്റെ പേരാണ് അത് അടപടലും നമ്മുടെ കുരുക്കളെ മായ്ച്ചു കളയും എന്നുള്ളതാണ് അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ ഫേസ് പാക്കിലേക്ക് വരാം അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒപ്പം തന്നെ നമുക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർക്കാം ഒരു സ്പൂൺ ഹണി അല്ലെങ്കിൽ തേനും കൂടെ ചേർക്കാം അപ്പോൾ ഈ തൈരും അരിപ്പൊടിയാണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും കടലപ്പൊടിയാണെങ്കിലും ഒക്കെ നമ്മുടെ ടാൻ മാറ്റാനും ഗ്ലോയും ടൈറ്റ്നസ്സും ഒക്കെ കൂട്ടാനും വളരെ നല്ലതാണ് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ പച്ചമഞ്ഞു പൊടിച്ചതും കൂടി മിക്സ് ചെയ്യാം അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർക്കും ഇതൊരു കറി ഉണ്ടാക്കാൻ മാത്രം സാധനങ്ങളുണ്ടല്ലോ ആണ് അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് നമുക്ക് വീട്ടിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് നോക്കി അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ് അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ അരച്ച് വെച്ചിട്ട് അതൊരു ഒരു പത്ത് മിനിറ്റ് നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിലാക്കുക അത് അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം അതിൻ്റെ ആ ഒരു തരികളൊക്കെ മാറിയതിന് ശേഷം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ് ഇത് അപ്ലൈ ചെയ്യുന്നത് നമ്മൾ അപ്പോഴെ ഡയറക്ഷനിൽ വേണം അതായത് മുകളിലോട്ട് വേണം കാരണം താഴത്തോട്ട് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നെല്ലാം തൂങ്ങി വരാനായിട്ടുള്ള സാധ്യതയുണ്ട് അപ്പം അങ്ങനെ തൂങ്ങിപ്പോയി കിട്ടുണ്ടെങ്കിൽ റിങ്കിൾസ് വീഴാം ഇനി ഇത് അപ്ലൈ ചെയ്തതിനു ശേഷം നമ്മൾ നമ്മളൊരു അരമണിക്കൂർ വെക്കുന്നതുണ്ട് ഈ അരമണിക്കൂർ നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മൾ ആ സമയത്ത് സംസാരിക്കാൻ പോകരുത് ഒത്തിരി ചിരിക്കാനും പാടില്ല കരയാനും പാടില്ല എന്നുള്ളതാണ് കാരണം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തെ പേശികൾ അനങ്ങുന്നത് വഴി നമുക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപതോ മുപ്പതോ മിനിറ്റ് വെച്ചതിന് ശേഷം മുഖം ഒന്ന് കഴുകി വൃത്തിയാക്കുക കഴുകി ഡെഡിക്കേറ്റ് ആയിട്ടുള്ളൊരു ഫേസ് വാഷ് തന്നെ അതിന് ഉപയോഗിക്കാവുന്നതാണ് അതിനുശേഷം ഐസ് ക്യൂബ്സ് എടുത്തിട്ട് നമുക്ക് മുഖത്തൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം ഇനി ഐസ് ക്യൂബ്സ് ഇല്ലെന്നുണ്ടെങ്കിൽ ഐസ് വെള്ളത്തിൽ നമുക്ക് മുഖം കഴുകാവുന്നതാണ് ഇതെല്ലാം കഴുകിയതിന് ശേഷം അല്പം റോസ് വാട്ടർ അപ്ലൈ ചെയ്യാം ഒന്നോ രണ്ടോ ഡ്രോപ്സ് എടുത്ത് റോസ് വാട്ടറും കൂടെ അപ്ലൈ ചെയ്യാം എന്നിട്ട് നമുക്ക് മുഖത്തൊന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും ആ വ്യത്യാസം എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക അതോടൊപ്പം നമുക്ക് ഇതിന് ഈ സ്കിന്നിനെ സപ്ലിമെന്റ് ചെയ്യാനായിട്ട് കുറേ അധികം വൈറ്റമിൻസും ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ ആവശ്യമുണ്ട് പലപ്പോഴും നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് ഈ വൈറ്റമിൻസ് എല്ലാം നന്നായിട്ട് കിട്ടത്തില്ല കാരണം ഇത് നമ്മുടെ ശരീരത്തിന് വലിച്ചെടുക്കാവുന്ന ഫോമിൽ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ് അതിൻ്റെ ബയോ അവൈലബിലിറ്റി കുറവായിരിക്കും അപ്പോൾ ഈ അവൈലബിൾ ഫോമിൽ ഇതിൽ വൈറ്റമിൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അത് ചിലപ്പോൾ ഭക്ഷണത്തിൽ കൂടെ കിട്ടിയെന്ന് വരത്തില്ല ഇപ്പോൾ പശുവിന് പുല്ല് നിന്നിട്ടുണ്ടെങ്കിൽ അതിനാവശ്യമുള്ള എനർജി കിട്ടും പക്ഷെ മനുഷ്യൻ പുല്ല് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവുമില്ല ചിലപ്പോൾ വൈറലൊക്കെ ഉണ്ടാകാനും സാധ്യതയുള്ളൂ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിനുള്ള സപ്ലിമെൻറ്റ്സ് നമ്മൾ പുറമേ ടാബ്ലറ്റ് രൂപത്തിലോ അല്ലെങ്കിൽ പൗഡർ രൂപത്തിലോ ഒക്കെ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും അപ്പം അങ്ങനെയുള്ള കുറിച്ച് നിങ്ങളെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക കൃത്യമായിട്ടുള്ള സപ്ലിമെന്റ്സ് എടുക്കുക നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചർ ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക അങ്ങനെ നമ്മുടെ ഈ ഏജിംഗ് പ്രോസസ്സിനെ ഒന്ന് റിവേഴ്സ് ചെയ്യാൻ മാത്രമല്ല നമുക്ക് മുഖത്തുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഗതികളാണ് പ്രത്യേകിച്ചും സോറിയാസിസ് പോലുള്ള അസുഖങ്ങൾ ഈ പറഞ്ഞ കരിമംഗല്യം പോലുള്ള അസുഖങ്ങൾ ഇതെല്ലാം നമ്മുടെ മാനസിക സമ്മർദ്ദം കൂട്ടാനായിട്ടും അതുവഴി മറ്റു രോഗങ്ങൾക്കും കാരണമാകാറുണ്ട് അതുകൊണ്ട് തന്നെ ഡെർമാറ്റ് സൈക്കാട്രി എന്ന് പറയുന്ന ഒരു പുതിയ ബ്രാഞ്ച് തന്നെയുണ്ട് ഇങ്ങനെയുള്ള അസുഖങ്ങളെയൊക്കെ ട്രീറ്റ് ചെയ്യാനായിട്ട് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക ഡോക്ടറോട് ചോദിച്ച് അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഒരു രജിസ്റ്റേഡ് മെഡിക്കൽ പ്രാക്ടീഷനുടേയും അടുത്തു നിന്നും തന്നെ സ്വീകരിക്കുക എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു